കോൺഗ്രസിലെ എ ഗ്രൂപ്പിന്റെ കരുത്താർജിക്കാനുള്ള ശ്രമം വൃഥാവിലെന്ന് വിലയിരുത്തൽ. ഒരു കാലത്ത് ഉരുക്കുകോട്ട പോലെ നിൽക്കുകയും മുൻ മുഖ്യമന്ത്രി Ummanchandy യുടെ മരണത്തോടെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്ത എ ഗ്രൂപ്പിന്റെ പുനരുജ്ജീവനം ഇനി സാധ്യമല്ല എന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. നിലവിൽ chandyumman ന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കാൻ നീക്കമില്ല എന്നും സംസ്ഥാന വ്യാപകമായി അത്തരമൊരു നീക്കത്തിന് ഇനി പ്രസക്തിയില്ല എന്നും അങ്ങനെ ഒരു കാര്യത്തിന് പാർട്ടിക്ക് ആരോഗ്യമില്ല എന്നും അവർ വ്യക്തമാക്കുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ ചിലരുടെ ആഗ്രഹം മാത്രമാണെന്നും ബുദ്ധിയുള്ളവർ ഇനി ഗ്രൂപ്പിന്റെ പേര് പറഞ്ഞ് സമയം കളയില്ലെന്നുമാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ചില മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കുന്നത്. വളരെ വേഗത്തിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നത്. ബി ജെ പിയുടെ സാന്നിധ്യമെന്നത് ഭയാനകമാണെന്നും അതിനെ പ്രതിരോധിക്കേണ്ടത് ഒറ്റക്കെട്ടായാണെന്നും ഗ്രൂപ്പ് രൂപീകരണത്തിലൂടെയല്ല എന്നുമാണ് ഇവർ ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നത്. മുൻപ് കേരളത്തിലാകെ എ ഗ്രൂപ്പിന് സംഘടനാ സംവിധാനമുണ്ടായിരുന്നു. Ummanchandy അസുഖബാധിതനാവുകയും തലമുറ മാറ്റമെന്ന നിലയിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരനും പ്രതിപക്ഷ സ്ഥാനത്ത് വി ഡി സതീശനും എത്തിയതോടെ പാർട്ടിയിലെ ശക്തി കേന്ദ്രങ്ങളായ ഗ്രൂപ്പുകളുടെ ശക്തിക്ഷയം സംഭവിക്കുകയുമായിരുന്നു. തുടർന്ന് Ummanchandy യുടെ മരണത്തോടെ എ ഗ്രൂപ്പിന്റെ കെട്ടുറപ്പ് നഷ്ടമാവുകയും ചെയ്തു. നിലവിലുണ്ടായിരുന്ന വിശാല ഐ ഗ്രൂപ്പിന്റെ പ്രവർത്തനവും ഇപ്പോഴില്ല. ഇത് പുനരുജ്ജീവിപ്പിക്കാൻ ചില മുതിർന്ന നേതാക്കൾ രംഗത്തുണ്ടെങ്കിലും താഴെത്തട്ടിലെ നേതാക്കൾ അതിനോട് മുഖം തിരിക്കുകയാണ്. നേതാക്കൾക്കിടയിൽ മുൻപ് ആർക്കൊപ്പമെന്ന ആശയക്കുഴപ്പം സജീവമായി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതില്ല എന്നും ചില നേതാക്കൾ വ്യക്തമാക്കുന്നു. നിലവിൽ പരസ്യമായ ഗ്രൂപ്പ് പ്രവർത്തനം പാർട്ടിക്കുള്ളിൽ ഇല്ല എങ്കിലും kerala കേന്ദ്ര നേതാക്കളുടെ പക്ഷമെന്ന നിലയിൽ ചില നേതാക്കൾ പ്രവർത്തിക്കുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പുനഃസംഘടനയിലോ മറ്റ് പാർട്ടി തീരുമാനങ്ങളിലോ ഇത് പ്രതിഫലിക്കരുതെന്ന് നേതാക്കൾക്ക് എ ഐ സി സിയുടെ കർശന നിർദ്ദേശവുമുണ്ട്. പത്ത് കൊല്ലമായി അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട പാർട്ടി സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിലെത്തുമെന്ന സൂചനകൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. ഈ അനുകൂല സാഹചര്യം നേതാക്കളുടെ പടലപ്പിണക്കത്തിൽ ഇല്ലാതാകരുതെന്ന നിർദ്ദേശമാണ് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്.